നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ആധ്യാത്മികതയെക്കുറിച്ച് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, ആത്മാവാണ്, ബ്രഹ്മമാണ് എന്നൊക്കെ കേട്ടിട്ട് ചിലരൊക്കെ അമ്മയോട് ചോദിക്കാറുണ്ട്, ഈ അവസ്ഥയൊക്കെ സാധാരണ മനുഷ്യരായ ഞങ്ങൾക്ക് നേടാൻ കഴിയുന്നതാണോ? അസാധ്യമെന്ന് തോന്നിയേക്കാവുന്ന ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇത് എനിക്കുള്ളതല്ല എന്ന് സാധാരണക്കാർക്ക് തോന്നിയാൽ അതിൽ അത്ഭുതപ്പെടാനില്ല. നിത്യജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും വെല്ലുവിളികളും നേരിടേണ്ടി വരുന്നവരാണ് ഭൂരിപക്ഷം ജനങ്ങളും. അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടപ്പാടുകളും വേദനയും സന്തോഷവും ഒക്കെ ഒരുപോലെ സത്യമാണ്. ലോകം മിഥ്യയാണ്, ഈ അനുഭവങ്ങളൊക്കെ നൈമിഷികമാണ്, നിത്യമായിട്ടുള്ളത് ആത്മാവ് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്കത് മനസ്സിലാകാൻ പ്രയാസമുണ്ടാകും. യഥാർത്ഥത്തിൽ ആത്മീയത മനപക്വതയാണ്. യഥാർത്ഥത്തിൽ ആത്മീയത മനപക്വതയാണ്. ഏതൊരു സാഹചര്യത്തിലും വിവേകം നഷ്ടപ്പെട്ടു പോകാത്ത ഒരവസ്ഥയാണ്. ഏതൊരു സാഹചര്യത്തിലും വിവേകം നഷ്ടപ്പെട്ടു പോകാത്ത ഒരവസ്ഥയാണ് ആത്മീയത. സ്വത്തും സാമ്പത്തികവും സുഖസൗകര്യങ്ങളും വർദ്ധിപ്പിക്കാനുള്ള പരക്കം പാച്ചലിനിടയിൽ വിവേകബുദ്ധി പൂർണ്ണമായി കൈമോശം വന്നു പോകുന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. വിവേകശക്തി നഷ്ടപ്പെടുമ്പോൾ ബാഹ്യലോകത്തിനും വസ്തുക്കൾക്കും ശാരീരിക സുഖത്തിനും നമ്മൾ അതിപ്രാധാന്യം നൽകും. അതിൽ മാത്രം ശ്രദ്ധിക്കും. അതോടെ സ്വാർത്ഥത വർദ്ധിക്കും. എടുക്കുന്നതിനെക്കുറിച്ച് മാത്രമാകും ചിന്ത. അന്ധമായ മമതയുടെ പിടിയിലകപ്പെടും. അങ്ങനെ പ്രപഞ്ചവുമായി നമുക്കുള്ള ആന്തരിക ബന്ധത്തെ പൂർണ്ണമായി നമ്മൾ മറക്കും. ഇത് മനുഷ്യ മനസ്സിൻ്റെയും ലോകത്തിൻ്റെയും സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്തും. ഇതാണ് ഇന്ന് സംഭവിക്കുന്നത്. പ്രകൃതിയുടെ താളലയം നിലനിർത്തുവാൻ കൊടുക്കലും വാങ്ങലും ഒരുപോലെ ആവശ്യമാണ്. എല്ലാ ജീവികളും അറിഞ്ഞോ അറിയാതെയോ പ്രകൃതിയിൽ നിന്നു പലതും എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
പ്രകൃതിയിലെവിടെയും നമുക്കിത് കാണാം. നമ്മുടെ ശരീരവും അവയവങ്ങളും പോലെ നാം ഓരോരുത്തരും പ്രകൃതിയുടെ ഭാഗമാണ്. ഭിന്നമല്ലെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകണം. ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും അതിൻ്റേതായ ധർമ്മമുണ്ട്. ഏതെങ്കിലും ഒരു അവയവം അതിൻ്റെ ധർമ്മം അനുഷ്ഠിച്ചില്ലെങ്കിൽ അത് ശരീരത്തെ ദുർബലമാക്കുകയും അതിൻ്റെ പ്രവർത്തനത്തെ മുഴുവൻ ബാധിക്കുകയും ചെയ്യും. കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയിലാണ് ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ്. മനുഷ്യൻ ഈ നിയമത്തെ അനുസരിക്കാതിരുന്നാൽ പ്രകൃതിയുടെ താളം തെറ്റും. മനുഷ്യരാശിയുടെ നാശത്തിന് അത് കാരണമാകും. പ്രകൃതിയുടെ താളം തെറ്റാതിരിക്കാൻ ആത്മീയ തത്വങ്ങൾ സഹായിക്കും. അവനവൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറ്റുന്നതിനിടയിൽ മറ്റുള്ളവരെ മറക്കാതിരിക്കുക. സ്വന്തം വീടിനെയും മക്കളെയും ഓർത്തു വ്യാകുലപ്പെടുമ്പോൾ ലോകമെന്ന വലിയ തറവാടിനെക്കുറിച്ചും കൂടി ഹൃദയപൂർവം ചിന്തിക്കുക. അവിടെ നമ്മളെപ്പോലെ തന്നെ ജീവിക്കാൻ വെമ്പുന്ന അനേകം പേരുണ്ടെന്ന സത്യം ഓർമ്മിക്കുക. സമൂഹത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും എടുക്കുമ്പോൾ അതിലൊരു പങ്ക് തിരിച്ച് സമർപ്പിക്കാനുള്ള മനോഭാവം വളർത്തിയെടുക്കുക. ചിന്തയിലും കർമ്മത്തിലും ഈ ലോകത്തെ കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇതാണ് ആധ്യാത്മികതയിലെ മനഃപക്വത. ഹരി ഓം.